നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിർണായക യോഗങ്ങൾക്ക് പാർട്ടികളും മുന്നണികളും. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളോട് മറ്റന്നാൾ ഡൽഹിയിലെത്താൻ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് നാളെ NDA യോഗം ചേരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റന്നാൾ കേരളത്തിലെത്തും.
AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, രാഹുൽ ഗാന്ധി എന്നിവരുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ കൂടിക്കാഴ്ച നടത്തും. വെള്ളിയാഴ്ച ഡൽഹിയിലെത്താനാണ് നേതാക്കൾക്ക് നിർദ്ദേശം. പ്രചാരണതന്ത്രം, സ്ഥാനാർത്ഥി നിർണയം തുടങ്ങിയവ ചർച്ചയാകും. അതേസമയം വൈക്കത്ത് തന്നെ UDF സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ഔദ്യോഗികമായി ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്ന് ദളിത് ചിന്തകനും സാമൂഹിക നിരീക്ഷകനുമായ സണ്ണി എം കപിക്കാട് പറഞ്ഞു.
താരതമ്യേന ഒരു ധാരണയിൽ പോവുക ചെയ്യുന്നത്. ഇത് എനിക്ക് മാത്രം എന്തോ അധിക ബാധ്യതയുണ്ട് എന്നുള്ള നിലക്ക് ഞാൻ പഴയ നിലപാടെല്ലാം കൈയൊഴിയുന്നു, UDFന്റെ നിലപാട് ഏറ്റെടുക്കുക, അങ്ങനെയല്ലത്. എനിക്കെൻ്റെ ഒരു നിലപാടും മാറ്റിവെക്കേണ്ടതില്ല.
NDAയിൽ 40 സീറ്റുകൾ ആവശ്യപ്പെടാനാണ് BDJS തീരുമാനം. പറവൂരിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ തുഷാർ വെള്ളാപ്പള്ളിയെ മത്സരിപ്പിക്കാൻ ആലോചനയുണ്ട്. നാളെയാണ് NDA യോഗം. വെള്ളിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തും. ഇതിനിടെ തൃശൂർ മണ്ഡലത്തിൽ UDF വോട്ടുകൾ വെട്ടിമാറ്റാൻ BJP ശ്രമം നടത്തുന്നെന്ന ആരോപണവുമായി DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് രംഗത്തെത്തി. LDF തുടർഭരണം അർഹിക്കുന്നില്ലെന്നും UDFിനോട് ആഭിമുഖ്യമുണ്ടെന്നും ആദിവാസി ഗോത്രമഹാസഭാ നേതാവ് M Geethanandan പറഞ്ഞു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.